നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഓസ്ലോയിൽ നിന്നും ഗോളിലേക്കാണ്. അതായത് ഈ നോർവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻവാസിൽ വരച്ച ഒരു ചിത്രം പോലെ അത്രയും മനോഹരമായിട്ടുള്ള ഒരു രാജ്യമാണ് നോർവേ. നോർവേയുടെ കറൻസി എന്ന് പറയുന്നത് ക്രോണയാണ്. ഈ നോർവേ എന്ന് പറയുമ്പോൾ നമ്മൾക്ക് പ്രകൃതിയുടെ അത്ഭുത ലോകമാണ് ഈ നോർവേ എന്ന് പറയുന്ന ഈ രാജ്യം. നമ്മൾ പോകുന്ന വഴിയിൽ കണ്ട വീടുകളാണ് ഇതൊക്കെ. അതായത് ഒരു മല, അതിൻ്റെ അടിവാരത്ത് ഒന്നുകിൽ കാർഷിക പ്രദേശങ്ങളുണ്ടായിരിക്കും, അതല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്ന വീടുകളുണ്ടായിരിക്കും. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയായിട്ട് കുറച്ച് വയലുകളും സംഭവങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇത് ഞങ്ങൾ പോകുന്ന വഴിയിൽ നോർവേയുടെ ഭംഗി കണ്ട ഒരു പ്രത്യേക പ്രദേശമായിരുന്നു. ഈ പോകുന്ന വഴിയിൽ ഇതൊരു തടാകമാണ്. നല്ല ക്ലിയർ ആയിട്ടുള്ള ഒരില പോലും വീണ് കിടക്കാത്ത ഒരു തടാകം. ആ തടാകത്തിന് മുകളിൽ നമ്മളുടെ ആകാശത്തിന്റെ പ്രതിബിംബമാണ് ഈ കാണുന്നത്. ഫസ്റ്റ് തന്നെ ഇത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് വണ്ടിയിൽ നിന്ന് മറ്റേ സ്വർഗം താനിറങ്ങി വന്നതോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പാട്ടുണ്ടല്ലോ, അതൊക്കെ ആൾക്കാർ പാടിയിരുന്നു. കുറച്ച് ദൂരത്തേക്ക് നമ്മൾ ഈ കാഴ്ച കണ്ടിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ആ കാഴ്ച കാണാനായിട്ട്. അത് കഴിഞ്ഞ് പിന്നെയും ഇങ്ങനെ കാടുകൾ പോലെ ചെറിയ ചെറിയ കാടുകൾ പോലുള്ള പ്രദേശങ്ങൾ കണ്ടുപോയി. പിന്നെയും ഇതേ കാഴ്ച തന്നെയാണ് പിന്നെയും ഞങ്ങൾ കണ്ടിരുന്നത്. അതൊരു പ്രത്യേകമായിട്ടുള്ള ഒരു ഭംഗി അതിന് ഞങ്ങൾക്ക് തോന്നി. കാരണം നമ്മൾക്ക് മഞ്ഞ് വീണ് കിടക്കുന്നത് പോലുള്ള ഒരു അനുഭൂതിയാണ് ആ ഒരു സ്ഥലത്തെത്തിയപ്പോൾ നമുക്ക് കിട്ടിയത്. അത് കുറച്ചധികം നേരം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ പിന്നെ കുറേ കാടുകളും മറ്റ് മലകളും ഒക്കെ കാണാനായിട്ട് തുടങ്ങി. നല്ല ആഴത്തിലുള്ള, അതായത് വലിയ വലിയ മരങ്ങളുണ്ടല്ലോ, അങ്ങനെയുള്ള ഒരുപാട് മരങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ആ മരങ്ങളൊക്കെ കൂട്ടമായി നിന്ന് നിന്ന് അതൊരു കാട് പോലെ ഫോം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ വലിയ മലകളുണ്ടല്ലോ, ആ മലകളുടെ മുകളിലായിട്ട് നമ്മൾ മഞ്ഞിന്റെ കൂട്ടങ്ങൾ കാണാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ മഞ്ഞിങ്ങനെ ഒഴുകി വെള്ളം ഒഴുകി വന്നിട്ട് ആ വെള്ളം നല്ല തണുപ്പോട് കൂടിയിട്ട് അത് കട്ട പിടിച്ചിട്ട് ഐസായി കിടക്കുന്നതും നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. അങ്ങനെ മൊത്തത്തിലൊരു സ്വപ്നലോകം എന്ന് പറയാവുന്ന ഒരു രാജ്യമാണ് നോർവേ.
ഈ നോർവേയുടെ പ്രതീകം എന്ന് പറയാവുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ ഫോർട്സുകളാണ്. ഫോർട്സുകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതായത് കടലിലെ വെള്ളത്തിൽ മുങ്ങിപ്പോയിട്ടുള്ള മലകൾ, ആ മലകളുടെ ചുറ്റും നല്ല ആഴമുള്ള നദീതടങ്ങൾ, മഞ്ഞാകുമ്പോൾ ഈ സ്ഥലങ്ങളിലൊക്കെ മഞ്ഞുകട്ടകൾ, അതാണ് നമുക്ക് നോർവേയിൽ കാണാനായിട്ട് സാധിക്കുക. ഈ അതായത് മഞ്ഞുകട്ടകൾ ഉണ്ടല്ലോ, മഞ്ഞിന്റെ നിറവ് പാളികൾ നമുക്ക് നല്ല തണവുള്ള സമയത്ത് നോർവേയിൽ കാണാൻ സാധിക്കും. ഇപ്പോൾ നമ്മൾ പോകുന്നത് ഏപ്രിൽ മാസത്തിലാണ്. പക്ഷെ അധികം തണവെന്നൊന്നും പറയാനില്ല. പക്ഷെ എങ്കിലും കൂടിയിട്ട് പോകുന്ന വഴികളിൽ ചില നദികളൊക്കെ നമുക്ക് ഐസായിട്ട് മോൾ ഭാഗം കിടക്കുന്നത് കാണാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. ബാക്കി ചില ഭാഗങ്ങൾ സാധാരണ നോർമലായിട്ടും കാണാം. പിന്നെ ഇപ്പൊ ഈ കാണുന്നത് മുഴുവനും ചതുപ്പ് നിലമാണോ എന്ന് ചോദിച്ചാൽ ചതുപ്പ് നിലം പോലെ തന്നെയാണ് അവിടെയൊക്കെ കിടക്കുന്നത്. പക്ഷെ അതിന്റെ തന്നെ അറ്റത്തായിട്ട് നമുക്ക് കാണാം കുറേയധികം വയലുകൾ. എനിക്ക് തോന്നുന്നു ആ കുറച്ച് സ്ഥലങ്ങൾ അവർ കൃഷിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി, ബാക്കിയുള്ള സ്ഥലങ്ങൾ അവിടെ വെറുതെ തരിശായിട്ട് തന്നെ കിടക്കുകയാണെന്ന് തോന്നുന്നു. കണ്ടോ, ഇത് ഒക്കെ അവിടെയുള്ള തടാകങ്ങളാണ്. ഇതിന്റെ ഉള്ളിലാണ് ഫോർട്സുകൾ നമുക്ക് കാണാൻ പറ്റുക. കണ്ടോ, ആകാശത്തിന്റെ പ്രതിബിംബമാണ് നമ്മൾ ഇവിടെയൊക്കെ കാണുന്നത്. നമ്മൾ പെട്ടെന്ന് നമ്മൾ ഒരൊറ്റ ഇതിൽ നമ്മൾ നോക്കുമ്പോൾ വിചാരിക്കും അത് മുഴുവൻ മഞ്ഞ് വീണ് കിടക്കുന്നതാണെന്ന്. പക്ഷെ ആകാശത്തിന്റെ പ്രതിബിംബമാണ് ആ കണ്ടിരുന്നത്. പിന്നെ നമുക്ക് ഇവിടെ ഒരുപാട് പർവ്വതങ്ങൾ കാണാനായിട്ട് പറ്റും. വലിയ പർവ്വതങ്ങളാണ്, പക്ഷെ കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്. കാരണം എന്താ വെച്ചാൽ ആ പർവ്വതങ്ങളുടെ അടിയിലായിട്ട് ഒന്നുകിൽ ഒരു തടാകം ഉണ്ടായിരിക്കും, അതല്ലെങ്കിൽ നല്ലൊരു കൃഷിസ്ഥലം. അത് എല്ലാ പർവ്വതങ്ങളിലും അവിടെ അങ്ങനെ തന്നെ ആയിരിക്കുമല്ലോ. അപ്പൊ അതുപോലെ നമുക്ക് കാണാനായിട്ട് പറ്റും. പിന്നെ നോർവേയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ മറ്റൊരു പ്രത്യേകത തടാകങ്ങളാണ്. ഈ തടാകങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറുകണക്കിന് തടാകങ്ങൾ നമുക്ക് നോർവേയിൽ കാണാനായിട്ട് പറ്റും. ഇത് നമ്മൾ ഇപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുന്നതിന് ഏകദേശം 2 മുതൽ 3 മണിക്കൂർ വരെ സമയമെടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പലരും ടോയ്ലറ്റിൽ പോകണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഒരു സ്ഥലത്ത് ഇറങ്ങിയതാണ്. അവിടെ പോയി ടോയ്ലറ്റിലൊക്കെ പോയതിന് ശേഷമാണ് നമ്മൾ പിന്നെയും ബസ്സിൽ കയറിയത്. ഇപ്പൊ കണ്ട, ഞാൻ പറഞ്ഞില്ലേ ഈ ചില തടാകങ്ങളുടെ മുകളിലായിട്ട് ഐസ് പിടിച്ച് കിടക്കുന്നുണ്ടാവുന്നു. ഇപ്പൊ ഈ ഒരു തടാകത്തിന്റെ മുകളിൽ ഐസ് പിടിച്ച് കിടക്കുന്നതാണ് ഈ കാണുന്നത്. പിന്നെ പോകുന്ന വഴികളിലൊക്കെ നമ്മൾക്ക് ചെറിയ ചെറിയ കുറ്റിക്കാടുകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞങ്ങൾ അങ്ങനെ മൃഗങ്ങളെ ഒന്നും കണ്ടില്ല കേട്ടോ. അങ്ങനെ നല്ല നന്നായി നിൽക്കുന്ന മരങ്ങളൊക്കെ ഇങ്ങനെ തിക്കൂടി നിൽക്കുന്നുണ്ട്. അങ്ങനെ നമുക്ക് കാണുമ്പോൾ ഒരു വനപ്രദേശമൊക്കെ പോകുന്ന തോന്നുന്നുണ്ടെങ്കിലും മൃഗങ്ങളെ ഒന്നും അങ്ങനെ കണ്ടില്ല. പക്ഷെ ഐസ് ഇങ്ങനെ പല സ്ഥലങ്ങളിലായിട്ട് വീണ് കിടക്കുന്നത് കണ്ടിരുന്നു. ഇത് നമ്മൾ ഇവിടെയും പിന്നെ നമ്മൾ കണ്ടത് ഫിൻലാൻഡിലുമാണ്. വേറെ എവിടെയും ഞങ്ങൾ ഇത്രയ്ക്ക് അങ്ങ് ഐസ് ഇങ്ങനെ പിടിച്ചിട്ട് കിടക്കുന്നത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഏപ്രിൽ മാസമായപ്പോൾ ഐസൊക്കെ ഉരുകി പോയിട്ടുണ്ടായിരിക്കാം. സ്കാൻഡിനേവിയൻ കൺട്രീസിൻ്റെയൊക്കെ ഐസൊക്കെ ഉരുകി പോയിട്ടുണ്ടായിരിക്കാം. പക്ഷേ നോർവേയിൽ ഇപ്പോഴും നല്ല തണവ് ഉണ്ടായിരുന്നു കേട്ടോ.
അതായത് ഇവിടത്തുള്ള കാടുകളുണ്ടല്ലോ, ഈ കാടുകൾ മഞ്ഞുകാലമായി കഴിഞ്ഞെന്ന് വെച്ചാൽ മഞ്ഞ് ഫുള്ള് മഞ്ഞിൽ കുളിച്ചിട്ട് കിടക്കും അത്രേ. അതല്ലാത്ത സമയത്ത്, അതായത് ഇവർക്ക് സമ്മർ വരുമല്ലോ, ആ സമ്മർ സീസൺ വരുമ്പോൾ ഇവിടെ സൂര്യൻ അസ്തമിക്കാറില്ലാത്ത രീതിയിലും കാണാനായിട്ട് പറ്റുമെന്നാണ് പറയുന്നത്. അങ്ങനെ ആ സൂര്യനെ അസ്തമിക്കാത്ത നിലയിൽ സൂര്യനെ കാണുന്നതിന് മിഡ് നൈറ്റ് സൺ എന്ന് പറയാറുണ്ടെന്ന് കേട്ടിരുന്നു ഞാൻ. ഇപ്പോൾ ഞങ്ങൾ ഏകദേശം ഗോളിൽ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം എത്താറായിട്ടുണ്ട്. അതൊരു റിസോർട്ട് പോലെയായിരുന്നു. അതിന്റെ നമ്മൾ ചുറ്റുഭാഗത്തും നിറയെ ചതുപ്പ് പ്രദേശങ്ങളുണ്ടായിരുന്നു, കാട് പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതേസമയം തന്നെ പല ഭാഗങ്ങളും ആ ഭാഗത്ത് മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലമായിരുന്നു. ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറിയിട്ടാണ് ഈ ഒരു റിസോർട്ട് വരുന്നത്. നല്ല ഭംഗിയാർന്നിട്ടുള്ള ഒരു സ്ഥലം. അപ്പോൾ ഇതായിരുന്നു അതിൻ്റെ എൻട്രൻസിൻ്റെ ഭാഗമായിരുന്നു ഈ കാണുന്നത്. ഇവിടെ നമ്മൾ വൈകിട്ടാണ് എത്തിയത്. എത്തിയതിന് ശേഷം ഞങ്ങൾ പോയിട്ട് അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചു. അപ്പം അതിനു മുമ്പ് ഞാനിവിടെ എടുത്ത അതാണ് ഈ ഒരു ഏരിയ. ഞങ്ങൾ വെറുതെ ഒന്ന് പകർത്തിയതാണ് വീഡിയോയിൽ. നല്ല ഭംഗിയുള്ള സ്ഥലം, നല്ല ഭംഗി വെച്ചാൽ നല്ല ഭംഗിയുള്ള സ്ഥലം, ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന ഒരു സ്ഥലം, മനസ്സിനെ ശാന്തമാക്കാനായിട്ട് പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു കേട്ടോ ഇത്. ഇതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കടക്കുമ്പോൾ നമ്മൾ ഫസ്റ്റ് തന്നെ കാണുന്നത്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട്, ഈ റിസോർട്ടിൻ്റെ ഉള്ളിൽ തന്നെയായിട്ട് നമുക്ക് തണുപ്പിന് വേണ്ട ജാക്കറ്റുകളൊക്കെ അവർ വിൽക്കാനായിട്ട് സെയിലിനായിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചിലവരൊക്കെ നമ്മളുടെ കൂട്ടത്തിലുള്ളവർ തന്നെ അവിടെ നിന്ന് ജാക്കറ്റ്സ് ഒക്കെ എടുക്കുന്നുണ്ടായിരുന്നു. അതുപോലെ ക്യാപ്പുകളും സംഭവങ്ങളൊക്കെ തന്നെ നമുക്ക് ആവശ്യമുണ്ടെന്ന് വെച്ചാൽ അവിടെ നിന്ന് വാങ്ങാം. അപ്പം നമ്മളുടെ ഗ്രൂപ്പ് ഇവിടെ എത്തി കയറി വന്നിട്ടേ ഉള്ളൂ. എല്ലാവരും അവരവരുടെ റൂമിലെ കീക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവിടെ പോയിട്ട് ഡിന്നർ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ റൂമിലേക്ക് പോയി. ഇവിടെ നമുക്ക് ബെന്നീസ് ഓഫർ ചെയ്ത എല്ലാ സംഭവങ്ങളും, അതായത് നമ്മൾക്ക് തന്നിട്ടുണ്ടായിരുന്ന റൂമായിക്കോട്ടെ ഫുഡായിക്കോട്ടെ ഒക്കെ നല്ല ഫുഡുകളായിരുന്നു കേട്ടോ. നമുക്ക് ഒന്നും ഫുഡിനെ പറ്റിയിട്ടും റൂമിനെ പറ്റിയിട്ടൊന്നും ഒന്നും പറയാനായിട്ടില്ല. കാരണം നല്ല ഫുഡായിരുന്നു. റൂമുകൾ തന്നിട്ടുണ്ടായിരുന്ന റൂമുകളൊക്കെ നല്ലതായിരുന്നു. അപ്പോൾ ഇതും ഈ ഹോട്ടലും അതുപോലെ തന്നെയായിരുന്നു. ഇതിൽ നിന്ന് പുറത്തേക്ക് നോക്കുമ്പോഴാണ് വെച്ചാൽ നല്ല വ്യൂ ആയിരുന്നു. അങ്ങനെ രാത്രി എല്ലാതും ഞങ്ങൾ അവിടെ കിടന്ന് ഉറക്കവും എല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ വീണ്ടും കാലത്ത് എണീറ്റിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോകുന്നു. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് മുമ്പായിട്ടും ഞാൻ വെറുതെ പുറത്തിറങ്ങിയിട്ടപ്പോൾ ഒന്ന് പുറത്തുള്ള ആകാശമൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടായിരുന്നു. അതും നല്ല രസമായിരുന്നു കാണാനായിട്ട്. രാത്രി ഇതിനേലും ഭംഗിയുണ്ടായിരുന്നിരിക്കും, പക്ഷേ രാത്രി പുറത്തിറങ്ങിയില്ല. കാരണം അവിടെ വെറുതെ ജനലിനുള്ളിൽ കൂടെ നോക്കുക മാത്രമേ ചെയ്തുള്ളൂ. അതല്ലാണ്ട് പുറത്തേക്ക് ഞങ്ങൾ കടക്കാനായിട്ട് നിന്നില്ല. ഇതിപ്പോൾ ദാ മോള് കാലത്ത് എണീറ്റപ്പോൾ മോളും ഒന്ന് പുറത്തേക്ക് നോക്കി. കാരണം നല്ല ഭംഗിയുണ്ട് കേട്ടോ, ആ ഭാഗമൊക്കെ കാണാനായിട്ട് നല്ല രസമാണ്. അതൊക്കെ നമ്മൾക്ക് ഞാൻ പറഞ്ഞല്ലോ, വാക്കുകൾ കൊണ്ട് നന്നായി പറയാനറിയുന്നവർക്ക് അത് അത്രയും മനോഹരമായിട്ട് അതിനെ പറയാനായിട്ട് സാധിക്കും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമാണ്. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് നമുക്കൊരു ടൈം അവർ തരും ബ്രേക്ക്ഫാസ്റ്റിന്. അപ്പോൾ ആ സമയത്ത് വേണം നമ്മൾ കൃത്യമായി ചെന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചതിന് ശേഷം ഞങ്ങൾക്കിനി അടുത്തത്, ഞാൻ പറഞ്ഞല്ലോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത് ഓസ്ലോയിൽ നിന്നും ഗോൾ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. ഇനി ഗോളിലുള്ള കാഴ്ചകളാണ് നമുക്കിനി കാണാനുള്ളത്. പക്ഷേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം ഞങ്ങൾക്ക് നേരം കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ വേഗം തന്നെ പുറത്തൊക്കെ ഒന്ന് കറങ്ങി അവിടെയുള്ള കുറേയധികം വീഡിയോസും കുറേയധികം ഫോട്ടോസും ഒക്കെ എടുത്തു. കാരണം നമുക്ക് ഇങ്ങനെയുള്ള സ്ഥലത്തേക്കൊക്കെ നമ്മൾ ഒരു പ്രാവശ്യമല്ലേ പോകുള്ളൂ. അപ്പോൾ പോയി കഴിഞ്ഞിട്ടുണ്ടെന്ന് വെച്ചാൽ പരമാവധി ഫോട്ടോസ് അല്ലെങ്കിൽ വീഡിയോസ് നമുക്ക് എടുത്ത് വെക്കുക എന്നുള്ളത് നമ്മളുടെ ഏറ്റവും വലിയൊരു പിന്നീട് നമ്മൾക്ക് കാണുമ്പോൾ അത് ഒരു വലിയ ഒരു സന്തോഷം നമുക്ക് നൽകും.
ഒന്നല്ല, കുറച്ച്.
കൂടി പ്രായമായതിനു ശേഷമൊക്കെ നമ്മളത് കാണുമ്പോൾ നമുക്കതൊരു പ്രത്യേക സന്തോഷം തന്നെ നൽകും. എന്തായാലും നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് അടിക്കാനും കമൻറ്റ് എഴുതാനും മറക്കരുത്. ഇനി ഇതിൽ മാറ്റം വരുത്തേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ അതുകൂടി നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞെന്ന് വെച്ചാൽ അതുകൂടി ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാം. അപ്പോൾ സാധിക്കുമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വ്ളോഗ് ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. Thanks for watching.